അഭിമുഖങ്ങളിലെല്ലാം ഭാര്യയെക്കുറിച്ച് വാചാലനാവാറുണ്ട് സുരേഷ് ഗോപി. ഗായിക കൂടിയായ രാധിക വിവാഹശേഷം മക്കളുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളുമൊക്കെയായി തിരക്കിലായിരുന്നു. അടുത്തിടെയായിരുന്നു വീണ്ടും പാടിത്തുടങ്ങിയത്. 18-ാമത്തെ വയസ്സിലായിരുന്നു രാധിക സുരേഷ് ഗോപിയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. അച്ഛനും അമ്മയും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇരുവരുടേതും. എന്റെ സ്വഭാവത്തിലെ ദേഷ്യം രാധികയ്ക്ക് ഇഷ്ടമല്ല. മക്കളുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ വൈകിയാൽ എന്താണ് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പേടിച്ചിട്ടെന്നായിരിക്കും മറുപടി. എന്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഞാനല്ല തെറ്റുകാരൻ. നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തിനാണ് പേടി എന്ന നേച്ചർ വരുന്നത്. പേടിക്കുന്ന ആറ്റിറ്റ്യൂഡിലേക്ക് അവരെ നമ്മൾ വരുത്തുന്നതെന്ന് പറയും. നമ്മുടെ ദേഷ്യം നമ്മൾ വേണ്ടെന്ന് വെക്കണം എന്നേ രാധിക പറയൂ. അതും വളരെ സോഫ്റ്റായിട്ടേ പറയൂവെന്നായിരുന്നു ഇടയ്ക്കൊരഭിമുഖത്തിൽ അദ്ദേഹം രാധികയെക്കുറിച്ച് പറഞ്ഞത്. ശോഭനയുമായുള്ള സ്ക്രീൻ കെമിസ്ട്രി രാധികയ്ക്ക് ഇഷ്ടമാണ്. നിങ്ങൾ ശരിക്കും ഭാര്യാഭർത്താക്കന്മാരാണെന്ന് തോന്നും എന്നും പറയാറുണ്ട്. റൊമാന്റിക് രംഗങ്ങൾ കാണാൻ അത്ര താൽപര്യമില്ല അവർക്ക് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു റെക്കോർഡിങ്ങിനിടയിലായിരുന്നു സുരേഷ് ഗോപിയെ ആദ്യം കണ്ടത്. സായം സന്ധ്യ എന്ന ചിത്രമായിരുന്നു ആദ്യം കണ്ട സിനിമ. അച്ഛൻ മരിച്ച് 6 മാസം കഴിയുന്ന സമയത്തായിരുന്നു വിവാഹാലോചന വന്നത്. അപ്പച്ചിയുടെ വീട്ടിൽ വെച്ചായിരുന്നു പെണ്ണുകാണൽ. കല്യാണി രാഗത്തിൽ ഒരു കീർത്തനമാവാമെന്നായിരുന്നു എം. എസ്. തൃപ്പൂണിത്തുറ പറഞ്ഞത്. അന്നത്തെ ആ പാട്ട് എന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. രാധികയെന്ന ഗായികയെ ഞാൻ ഓർക്കുന്നത് തന്നെ അങ്ങനെയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹജീവിതം 36 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ആ സന്തോഷമായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നുമെന്റെ ഹൃദയമിടിപ്പിന്റെ ഉടമയ്ക്ക് ഹാപ്പി 36-ാം എന്നായിരുന്നു ഫോട്ടോയുടെ ക്യാപ്ഷൻ. സെലിബ്രിറ്റികൾ അടക്കം നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി സ്നേഹമറിയിച്ചെത്തിയത്.